എത്ര മലയാളികൾ TV19 എന്ന് പറയുന്ന ന്യൂസ് ചാനലിൽ അതിന്റെ ജേർണലിസ്റ്റും അവിടുത്തെ പത്രപ്രവർത്തകരും അതിന്റെ ക്യാമറാമാനും അതിന്റെ അണിയറ പ്രവർത്തകരും നടത്തുന്ന ത്യാഗോജ്ജലമായ അല്ലെങ്കിൽ വളരെയേറെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ആ ഒരു വാർത്തയെ വീക്ഷിക്കുന്നുണ്ട്? ചാനൽ ബാർ റേറ്റിംഗുകളെ തേടി ഇന്നത്തെ AI RI സാങ്കേതിക വിദ്യകൾ വെച്ച് വാർത്താ മുറികളെ പ്രകമ്പനം കൊള്ളിപ്പിക്കുമ്പോഴും നമ്മളെ രോമാഞ്ചം കൊള്ളിക്കുന്ന ക്ലാസ് മാസ് സിനിമാ ഡയലോഗുകൾ പോലെ വാർത്താ മുറികളിൽ നിന്ന് രോമാഞ്ചം തരുന്ന വാർത്തകൾ വായിക്കുമ്പോഴും ലോകം നെഞ്ചെടുപ്പോടെ കാണുന്ന വിഷയങ്ങളെ വളരെ തന്മയഭാവത്തോടുകൂടി ഭാഷാശുദ്ധിയിൽ വളരെ അഗ്രഗണ്യരായ ആളുകളെ കോട്ടിട്ട റൂമുകളിൽ ഇരുത്തി വാർത്തകൾ ചെയ്യുമ്പോഴും നമ്മൾ കൈയടിക്കുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, കൂകി വിളിക്കുന്നുണ്ട്, ലൈവുകളിൽ അവരുടെ ഫാൻസുകൾ വന്ന് കിടന്ന് ആറാടുന്നുണ്ട്. പക്ഷെ എത്ര പേർ TV19 എന്ന് പറയുന്ന ന്യൂസ് ചാനലിന്റെ വാർത്താ ശേഖരങ്ങളെയും അവർ തേടിയിറങ്ങുന്ന വിഷയങ്ങളെയും കുറിച്ച് ഗ്രഹണമായി ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ആഴങ്ങളിലേക്ക് പോയിട്ട് മനസ്സിലാക്കുന്നുണ്ട്? പല ഇടങ്ങളിലും നടക്കുന്ന പല സംഭവങ്ങളെ ഒരു വ്യക്തി, അതിന്റെ ഒരു മീഡിയയുടെ ഒരു റെപ്രസെന്റേറ്റീവ്, TV9-ന്റെ ഒരു പത്രലേഖകൻ എന്ന് വേണം ആ മനുഷ്യനെ വിശേഷിപ്പിക്കാൻ. കാരണം ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ജനത്തിന്റെ പ്രശ്നത്തെ ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പത്രമാധ്യമം നടത്തുന്നത്. കാരണം അദ്ദേഹം വിളിച്ചു പറയുന്ന വാർത്ത, അദ്ദേഹം വിളിച്ച് സമൂഹത്തോട് ചോദിക്കുന്ന വാർത്ത നമ്മളെപ്പോഴും നമ്മളുടെ ഇടത്ത് ചിന്തിക്കേണ്ടതും നമ്മൾ ഒന്നും കൂടി ഗ്രഹണമായി നിരീക്ഷിക്കേണ്ടതും കരുതലെടുത്തിരിക്കേണ്ടതുമായിട്ടുള്ള വിഷയങ്ങളാണ്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒട്ടനവധി അന്യസംസ്ഥാന തൊഴിലാളികളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള കുറേയേറെ കച്ചവട മാഫിയ അവയവ തട്ടിപ്പ് കൂട്ടായ്മകളും ഇന്ന് നല്ല രീതിയിൽ വിലസി നടക്കുന്ന ഒരു മണ്ണാണ് നമ്മുടെ മലയാള മണ്ണ്. അവിടെ നിന്നും കുട്ടികളെ പൈസ കൊടുത്ത് വിലയ്ക്ക് വാങ്ങി ഭിക്ഷാടകർക്ക് വിൽക്കുന്ന, അവരെ ക്രൂരമാം വിധം ഉപദ്രവിച്ച് അവരുടെ കണ്ണിലും ശരീരത്തിലും പോറലുകൾ വരുത്തി തെരുവുകളിൽ കൊണ്ടുവന്ന് പിച്ചയെടുപ്പിക്കുന്ന, അവർ കുറച്ച് വളരുമ്പോൾ അവരുടെ രക്തത്തിന്റെ ഇത് വെച്ച് അവന്റെ ഗ്രൂപ്പ് നിർണയം നടത്തി അവയവദാന കച്ചവട മാഫിയകൾക്ക് മറിച്ചു വിൽക്കുന്ന കുത്തകകൾക്കെതിരെയും അതുപോലെ തന്നെ നാട്ടിൽ നടക്കുന്ന ക്രൂരമായ അനീതികളെ ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന TV19 പോലുള്ള ചാനലുകൾ വെക്കുന്ന സന്ദേശം എന്തെന്ന് വെച്ചാൽ, ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ നമ്മൾ കരുതലെടുക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേലെ ഒരു കരുതൽ വെക്കുക, നമ്മുടെ കണ്ണുകൾ ഒരു 100% മുകളിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുകളിൽ വെക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത്രയും കരുതൽ വെക്കുക എന്നുള്ളൊരു സന്ദേശമല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഒരു സ്ത്രീ 8ഓ 9ഓ തവണ പ്രസവിച്ചിട്ട് ആ കുഞ്ഞുങ്ങളെ മറിച്ചു വിൽക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ ഒരു സ്ത്രീയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അന്വേഷണത്തിന്റെ ഒരു വീഡിയോ ആ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹം തെരഞ്ഞത് ഒരു സ്ത്രീയെ ആയിരിക്കണം. അതുപോലുള്ള എത്രയോ സ്ത്രീകൾ ഗർഭം ധരിച്ച് കുഞ്ഞുങ്ങളെ ഇവിടെ കച്ചവടത്തിന് വെക്കുന്നുണ്ടാവും. വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ സർക്കാരും നമ്മുടെ സിസ്റ്റവും നമ്മുടെ പോലീസും ഏറ്റെടുക്കേണ്ട ഒരു വിഷയം. വളരെ ഒരുപാട് പേർ ഈ വിഷയത്തെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയം, ജനം ഒരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. പക്ഷേ ഇതൊന്നും ഇവിടുത്തെ മുൻനിര മാധ്യമങ്ങൾക്കോ മുൻനിര കോട്ടിട്ട, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ARI സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുത്ത് കോട്ടിട്ട മുറിയിൽ രോമാഞ്ചം കൊള്ളിക്കുന്ന ഇവിടുത്തെ കച്ചവട മാധ്യമങ്ങൾക്ക് ഇതൊന്നും കാണാനോ ഇതൊന്നും വിളിച്ചോതാനോ സമയമില്ല. അവർക്ക് വേണ്ടത് ബാർ റേറ്റിംഗിലുള്ള കുതിച്ചു ചാട്ടവും നമ്മൾ നമ്പർ 1 എന്ന് പറയുന്ന ആഡംബരവുമാണ്. അപ്പോൾ അത് പറയുമ്പോൾ നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ വാർത്താ ഇടങ്ങളിൽ വരുന്ന വിശേഷണങ്ങളെയും ജനത്തിന്റെ പ്രശ്നങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ ആഴത്തിൽ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ജനത്തിന്റെ ഇടങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ തീ പോലെ പൊള്ളുന്ന വിഷയങ്ങൾ നമുക്ക് വിളിച്ചു പറയാനുണ്ട്. തീ പോലെ പൊള്ളുന്ന വിഷയങ്ങളെ എടുത്തു കാണിക്കാനുമുണ്ട്. അവിടെ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ കച്ചവടക്കാരെ പ്രലോഭനങ്ങളിൽ വീഴാതെ, അവരുടെ ഗിമിക്കിൽ പേടിക്കാതെ ധീരനായി ധൈര്യമായി നിന്ന് മാധ്യമം നടത്തണം. അല്ലെങ്കിൽ വിളിച്ചു പറയുന്നത് ജനത്തിന് വേണ്ടി എന്നുള്ള ആർജവം ഉണ്ടാവണം. പ്രമുഖനെന്നില്ല, പേര് മറയുന്ന തലക്കെട്ടുകളില്ല, ഒളിഞ്ഞിരിക്കുന്ന മുഖങ്ങളില്ല. എല്ലാവരുടെയും പേരും മുഖവും പുറത്തു കൊണ്ടുവന്ന് സത്യത്തിന്റെ മേലെ നിഴൽ ചൂണ്ടുമ്പോൾ നമ്മൾ പറയുന്ന വാർത്ത, നമ്മൾ വിളിച്ചു പറയുന്ന വിഷയം ജനത്തിനും കൂടി തോന്നണം അത് നമുക്ക് വേണ്ടിയാണെന്നും അതുകൊണ്ട് ബലമുണ്ടാവുന്നതും നമ്മുടെ പ്രശ്നങ്ങളെയാണ് ഇനിഷ്യേറ്റ് ചെയ്തത്, ആ പ്രശ്നങ്ങളെയാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്നുള്ളൊരു ബോധ്യം ഇവിടുത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇവിടുത്തെ പത്രമാധ്യമങ്ങൾക്ക് സാധിക്കണം. അതെന്തുകൊണ്ടും TV19 എന്ന് പറയുന്ന ചാനലിന് സാധിക്കുന്നുണ്ട്. അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ജനങ്ങളുടെ വിഷയങ്ങളാണ്, ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. ഇവിടെ അച്ഛൻ മകളെ കൊല്ലുന്നു, അതിനമ്മ പുറകിൽ നിന്നും കൂട്ടു നിൽക്കുന്നു. മകളുടെ സ്വഭാവ ദൂഷ്യത്തെ അവർ പുറം ലോകത്തോട് അതാണ് കാരണമെന്ന് പറയുന്നു. അവൾ വൈകിയെത്തുന്നു എന്ന് പറയുന്നു. അതിന്റെ ഒറ്റ കാരണത്താൽ ഒരു പെൺകുട്ടിയെ കഴുത്ത് നെരിച്ച് കൊല ചെയ്യുന്നു. അച്ഛനെ മക്കൾ തല്ലിക്കൊല്ലുന്നു, വെടിവെച്ചു കൊല്ലുന്നു. അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ആഭിചാരക്രിയയുടെ പേരിൽ, പക്ഷേ അത് ആഭിചാരക്രിയ എന്ന് പറഞ്ഞ് മുന്നിലിട്ട് മറ്റൊരു ഇന്റൻഷനിലൂടെ ഒരു മകൻ വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് തീ കൊളുത്തി കൊല്ലുന്നു. അതുപോലെ തന്നെ കഷ്ണം കഷ്ണമായി മുറിച്ച് സൂക്കേസുകളിലാക്കി തെരുവോരങ്ങളിൽ കൊണ്ടിടുന്നു. ഭർത്താവിന് കൊട്ടേഷൻ കൊടുത്ത് ഭാര്യയുടെ ആൺ സുഹൃത്തുമായി ചേർന്ന് ഭർത്താവിനെ കൊല ചെയ്യുന്നു. പ്രസവിച്ച കുഞ്ഞിനെ, നൊന്തു പെറ്റ കുഞ്ഞിനെ ഒരമ്മ ക്രൂരമായിട്ട് കൊന്ന് കാമുകന്റെ സഹായത്തോടുകൂടി കുഴിച്ചു മൂടുന്നു.
ഈ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കലികാലത്തിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു നെറികെട്ട വൃത്തികെട്ട ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ കരുതലിന് മേലെ നമ്മൾ എന്തെടുക്കണമെന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്കൊരു വിരൽ ചൂണ്ടി നമ്മൾ പറയണം. നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങണമെന്നും എവിടെ നിന്ന് ഇതിനെ അവസാനിപ്പിക്കണമെന്നും. അതുകൊണ്ട് വാർത്തകൾ നിങ്ങളുടെ ഇടങ്ങളിലേക്ക് എത്തുമ്പോൾ വസ്തുത എന്ന് പറയുന്ന ഒരു വിഷയം കൂടി അതിനകത്ത് കിടപ്പുണ്ട്. ആ വസ്തുതയും കൂടി നിങ്ങൾ ചികയണം. ആ വസ്തുതയെ ചികഞ്ഞ് സത്യത്തിന്റെ മേലെയുള്ള നിങ്ങളുടെയും ചോദ്യം നിങ്ങൾ ഉന്നയിക്കുക തന്നെ വേണം. മൗനവും അടിമത്തവും വർഷങ്ങൾക്ക് മുമ്പേ എടുത്തു കളഞ്ഞു ഗാന്ധിജി. അതുപോലെ തന്നെ കൊടിയ മത പ്രീണനവും അതുപോലെ തന്നെ തമ്പ്രാന്മാരുടെ തേർവാഴ്ചയും വർഷങ്ങൾക്ക് മുമ്പേ ഒരു പ്രതിഷ്ഠയോടുകൂടി എടുത്ത് കാട്ടിൽ കളഞ്ഞു ശ്രീനാരായണ ഗുരു. കീഴ്ജാളനെന്നും അടിയാളനെന്നും പറഞ്ഞ പട്ടിണിക്കിട്ടവരെ കൊയ്യാൻ കൊണ്ടുപോയപ്പോൾ പശുവിനും മാടിനുമെതിരെ കെട്ടി പറമ്പുകളിൽ മേയാൻ വിട്ടപ്പോൾ അല്ലെങ്കിൽ കിളയ്ക്കാൻ വിട്ടപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തി അവരുടെ ഒപ്പം നിന്നു അയ്യങ്കാളി. അങ്ങനെ ഒരുപാട് പേർ പേരെടുത്തും പറയാതെയും അറിയാതെയും കേൾക്കാതെയും ഇന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്താതെയും പോയ ഒത്തിരി പേർ. അങ്ങനെയുള്ളവർ പോരാടി നേടിയ മണ്ണിൽ നിന്നുകൊണ്ട് നമുക്ക് ഇച്ചിരി ശബ്ദമെങ്കിലും ഉയർത്താൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ അടിമകളായി പോകും. ഉയർത്തുക, നിങ്ങളുടെ കരങ്ങളും ഉയരുക, നിങ്ങളുടെ ശബ്ദങ്ങൾ ഉയരുക, അനീതിക്കെതിരെയും തെറ്റുകൾക്കെതിരെയും പ്രതിഷേധിക്കുക. മിണ്ടാട്ടം അത് നമ്മളെ ദുർബലരാക്കും, നമ്മുടെ വരും തലമുറയെ പടുകുഴിയിലേക്കാക്കും. അപ്പോ മറ്റു വിഷയങ്ങളുമായിട്ടും സമകാലിക വിഷയങ്ങളും ജനങ്ങളുടെ വിഷയങ്ങളും രാഷ്ട്രീയ ചർച്ചകളും രാഷ്ട്രീയ കച്ചവടങ്ങളും പുതിയ യാത്രകളും പുതിയ വിശേഷണങ്ങളും നാടൻ രുചികളും അതുപോലെ തന്നെ വസ്തുനിഷ്ഠമായ കാര്യങ്ങളും എല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള എന്റെ പുതിയ വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.